അപ്പോൾ എന്തായാലും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ഹ്യുണ്ടായി I twenty ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണൊക്കെ കയറുമോ? ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ, അത്രയും ലോ കിലോമീറ്റർ ഓടിയ വണ്ടി നാല് ലക്ഷത്തി അമ്പതിനായിരം.
ആ
ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഒരു ഡീസൽ I twenty, അതും ലോ കിലോമീറ്റർ ലോ ബഡ്ജറ്റിൽ എടുക്കുക അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡല്.
ഇത് ആ ഏതാ മോഡലൊക്കെ? പതിനാറാണ്. അത്യാവശ്യം പൈസ മുടക്കി പണിഞ്ഞ ഒരു ബ്രസ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡീസൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് എ എം ടി വരുന്ന ഒരു വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഏറ്റവും വില കുറച്ച് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന മോഡൽ കൂടിയ ഒരു ബലേനോ അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, പെട്രോൾ അല്ലേ.
ഇത് പെട്രോൾ തന്നെയല്ലേ? പെട്രോൾ തന്നെയല്ലേ? ആ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം കൊടുക്കാം
ഓ നാല് എഴുപത്തഞ്ച് രണ്ടായിരത്തി പതിനേഴ് വണ്ടി കൊടുക്കാം, അതും സെവൻ സീറ്റർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയുള്ള റോയൽ കാർസിലെ പുതിയ സ്റ്റോക്കിന്റെ അപ്ഡേറ്റ് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്നിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പെട്രോൾ, ഡീസൽ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ ടൈപ്പ് സാധനമുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റെവിടെയെങ്കിലും കിട്ടുന്നതിനേക്കാളൊക്കെ വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് കാണണം, നോക്കിയിരുന്നവരെല്ലാവരും കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. നല്ലൊരു യൂസ് ചെയ്യാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോ. ഏകദേശം ഒരു മാസം മുമ്പായിരുന്നു നമ്മൾ ഇവരുടെ ഫസ്റ്റത്തെ ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ കാണിച്ച മുഴുവൻ വണ്ടികളും അതിൻ്റെ പുറമെ ലാസ്റ്റ് വന്ന എല്ലാ വണ്ടികളും ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം വണ്ടികൾ ഒരു മാസം കൊണ്ട് വിറ്റ് തീർത്താണ് കേട്ടോ. നമ്മുടെ വീഡിയോ മുഖേനയാണ് ഇതിൻ്റെ അകത്തുനിന്നുള്ള കൂടുതലും വണ്ടികൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഇവിടുത്തെ രണ്ട് എപ്പിസോഡായിട്ട് ആയിട്ടായിരിക്കും വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്, പത്ത് നാൽപ്പത് വണ്ടികളോളം ഉണ്ട്. ആദ്യത്തെ ഒരു എപ്പിസോഡിൽ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് മിഡ് റേഞ്ച് വണ്ടികൾ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അടുത്ത എപ്പിസോഡ് വരും, കുറച്ചധികം ലോ ബഡ്ജറ്റ് വണ്ടികളുടെ. മിസ് ചെയ്യാണ്ട് കാണണം. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും ഒരുപാടധികം ആൾക്കാർ നമുക്ക് വാട്സപ്പിലാണെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ റോയൽ കാർസിൽ പുതിയ എപ്പി അല്ല വണ്ടികൾ വരുമ്പോൾ ഒരു എപ്പിസോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
ഇടാൻ പറഞ്ഞിട്ട്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ഇവരെ കോൺടാക്ട് ചെയ്യുകയും നമ്മൾ കാണിച്ച ഒരുവിധം വണ്ടിയെല്ലാം സെയിലായി അല്ലേ?
ഏകദേശം ഒരു തൊണ്ണൂറ് ശ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വണ്ടി ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ വിറ്റ് പോയിട്ടുണ്ട്.
ആ വിറ്റ് പോയിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, അതെന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അതും ഒരു മാസത്തിനുള്ളിൽ നാൽപ്പത്തഞ്ച് വണ്ടിയൊക്കെ സെയിലല്ലേ?
നാൽപ്പത്തഞ്ച് വണ്ടി വിറ്റ് പോയിട്ടുണ്ട്.
അത് നമ്മുടെ വീഡിയോയിൽ നിന്ന് തന്നെ വന്നതാണ്.
വീഡിയോ ആ കൂടുതലും വീഡിയോ ഡിപ്പെൻഡ് ചെയ്തിട്ട് വന്നിക്കണം തന്നെ, ബേസ് ചെയ്ത് വന്നിക്കണം തന്നെ.
ആ വന്നതാണ് അല്ലേ? അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ആൽബർട്ട് ഏട്ടൻ തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thanks.
നമുക്ക് ഈ ഒരു ഐറ്റം എന്നങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
I ten grand,
I ten grand, ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേ പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ. ഓക്കെ, ഇത് ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് മാഗ്ന.
മാഗ്നയാണ്.
ആ four door power windows, പിന്നെ അഡീഷണൽ സെൻട്രൽ ലോക്ക് റിമോട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
മാഗ്ന ആയതുകൊണ്ട് A C power steering, four door power window, സെൻ ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
പിന്നെ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്, കാര്യമായ പ്രശ്നമൊന്നുമില്ല.
സിംഗിൾ ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണല്ലേ?
പിന്നെ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
പെട്രോൾ അല്ലേ?
പെട്രോള്.
ഓട്ടോ എത്രയാ?
ഇത് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ
ഇപ്പോൾ നാൽപ്പതിനായിരത്തിൽ സർവീസ് കഴിഞ്ഞ് നിൽക്കണ വണ്ടി.
കഴിഞ്ഞ് നിൽക്കുന്നതാണ് അല്ലേ? ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം. ഇൻറ്റീരിയറും മോശമൊന്നുമില്ല അല്ലേ?
നല്ല ഇൻറ്റീരിയലാ.
ആ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്കിപ്പോൾ കൊടുക്കാകുമ്പോൾ എന്താ എന്ത് വില നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് മോഡൽ, പതിനഞ്ച് ലക്ഷം പതിനഞ്ച് രജിസ്ട്രേഷൻ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഇത് പറയുന്ന പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ആ, ചെറിയ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, നമുക്കിതിന് ലോൺ എത്ര കയറും?
ഇതുമ്മ മൂന്ന് ലക്ഷം രൂപ വരെ ലോൺ കയറും.
ലോ മൂന്ന് ലക്ഷം വരെ കയറും. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ മതി അല്ലേ?
ഉള്ളിൽ മതി.
ആ നെഗോസിയേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു റേറ്റ്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ നിങ്ങൾ കൈ കണ്ടാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു ഹ്യുണ്ടായി ഐട്ടൺ ആണ്. അടുത്തതായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡിസയർ കാണിച്ചു തരാം. ഡീസലാണോ?
ഡീസല് V D I.
മിഡിൽ ഓപ്ഷൻ ആണോ? വി ഡി ആണോ? V D അല്ലേ? ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷൻ.
പതിനാല് രജിസ്ട്രേഷൻ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തിനാലായിരം ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ സർവീസ് ഉണ്ടല്ലേ? ഈ എഴുപത്തിനാലായിരം ഒക്കെ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ഫുള്ള് സർവീസ് ഇപ്പം അറുപത്തെട്ടില് സർവീസ് ചെയ്തിട്ടുണ്ട് ഒരു ആറാം മാസത്തിൽ.
ആ ഉണ്ടല്ലേ? ഓക്കെ, ആ വണ്ടിൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടാവുമോ?
ഒന്നുമില്ല, ഫുൾ ഒറിജിനൽ ഗ്ലാസ്
ഒന്നുമില്ല. കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്ന ഒരാളൊന്നും ചെയ്യണ്ട അപ്പോൾ.
ഒന്നും ചെയ്യണ്ട.
ആ
ഇപ്പൊ സർവീസിനൊക്കെ ഏകദേശം ഒരു എൺപതിലൊക്കെ ചെയ്യാനുണ്ടാവുള്ളൂ സർവീസൊക്കെ.
ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയറൊക്കെയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഈ മ്യൂസിക്സ് ഒക്കെ കമ്പനി ഫ്രീ ആയിട്ട് തന്നെ വരുന്നതല്ലേ?
അതെ അതെ അതെ,
എല്ലാം വരുന്നുണ്ട് അല്ലേ? A C power steering, four door power window, central lock, mirror adjustment എല്ലാം വരും.
എല്ലാം വരും, കമ്പനി വരും.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ.
മൂന്ന് എൺപത്.
ആ, ചെറിയതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ആ നെഗോഷ്യബിൾ ആണോ? ചെയ്ത് കൊടുക്കാം അല്ലേ? മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ, മൂന്ന് എൺപതാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ. എല്ലാം കുറച്ച് തരും. ഒരു മൂന്നേകാലൊക്കെ ലോൺ കയറുമോ?
ഇത് മൂന്ന് നാൽപ്പത് വരെ ലോൺ കിട്ടും.
മൂന്നേ നാൽപ്പത് വരെ കയറും അല്ലേ? ഓക്കെ, അപ്പോൾ അപ്പോഴും ഒരു നാൽപ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കാണണം.
കാണണം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഇത് സെക്കൻഡ് ഓണറാണോ സിംഗിൾ ഓണറാണോ?
Second second owner.
second ഓണറാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു എക്കോ സ്പോർട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. എക്കോ സ്പോർട്ട് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ.
പതിനാറ് മോഡൽ, ഡീസലാണല്ലേ? ഡീസലാണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, Full company service.
ഒന്ന് ഇരുപത് ഓടി. Company service ഒക്കെ ഉണ്ടല്ലേ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. ഇത് ഡീസലാണല്ലോ.
ഡീസൽ
എന്തായാലും നമുക്കൊരു പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും മൈലേജ് കിട്ടൂലേ?
പത്തൊമ്പത് മൈലേജ് മിനിമം ഉണ്ട്.
ഉണ്ട് അല്ലേ?
എക്കോസ്പോർട്ട് ഉണ്ട്.
അതെ അതെ അതെ. ഇത് ശരിക്കും ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് middle option.
Middle option ആണല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ A C power steering, four door power window, central lock, ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
Four door power window, central lock എല്ലാം വരും. ആ, അലോയ്സ് ഇല്ലേ അത്?
അലോയ് വീൽസ് ഇല്ല കേട്ടോ. ടയർ ഭാഗങ്ങൾ എന്തായാലും ഫ്രണ്ടിലൊരു തൊണ്ണൂറും ബാക്കിലൊരു എഴുപതും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
ഇതിൻ്റെ കിലോമീറ്റർ എത്രയായിരുന്നു?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, Full company service.
ഒന്ന് ഇരുപത് ഓടി അല്ലേ? Service ഉണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ?
ഉവ്വ ഉവ്വ, കിട്ടും കിട്ടും.
സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉവ്വ ഉവ്വ, നൂറ് ശതമാനം സർവീസ് ഉള്ള വണ്ടിയാ.
ആ അതെ അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നും വന്നിട്ടില്ലല്ലോ?
ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ലൊരു എക്കോസ്പോർട്ട് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സിംഗിൾ ഓണർ, അതെ അതെ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
സിംഗിൾ ഓണർ വണ്ടിയാ.
ക്വാളിറ്റി ഉള്ള വണ്ടികൾ അങ്ങനെ എപ്പോഴും എല്ലായിടത്തും കാണൂല അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, എന്തായാലും കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ജെനുവിൻ ആണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം. നമുക്ക് ഇതിനെന്താ വില വരുന്നത്?
ഇത് അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം രൂപ.
ആ, ചെറിയ വ്യത്യാസം വല്ലതും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അത് നെഗോഷ്യബിൾ ആണോ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനഞ്ച്
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് ആ പതിനാറ് വണ്ടിയാണ്, അഞ്ച് ലക്ഷം രൂപ, അതും ഡീസൽ കേട്ടോ.
ആ,
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോൺ എത്ര കയറും?
ഇതിന് അഞ്ച് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം, ഒരു പൈസയും വേണ്ട.
ഫുൾ ലോൺ കൊടുക്കാം, ഒരു പൈസയും വേണ്ട.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒരു രൂപ പോലും ഇല്ലാണ്ട് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു എക്കോ സ്പോർട്ടാണ്.
അഞ്ച് ലക്ഷം രൂപ I D വിൻ്റെ ഇതിന് ആ
I D B ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഈ എക്കോ സ്പോർട്ട് കൊണ്ടുപോകാം, പൈസ ഒന്നും വേണ്ട. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം മതി. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അല്ലേ ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഏ I twenty ഏതാ മോഡല്?
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, മാഗ്ന ഓപ്ഷനിൽ വരുന്നത്.
പതിനഞ്ച് മോഡലാണ്, മാഗ്ന ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഓക്കെ,
നാല് ടയറും ഏകദേശം തൊണ്ണൂറ് ശതമാനം.
തൊണ്ണൂറ് ശതമാനം
ഓക്കെ, ഇത് ശരിക്കും പിന്നെ പെട്രോൾ അല്ലേ?
പെട്രോള്.
ആ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
പതിനാല് മൈലേജൊക്കെ ആവറേജ് കിട്ടുന്നതാ കിട്ടുന്നത്.
കിട്ടുന്നുണ്ട് അല്ലേ? ഇത് എത്ര ഓട്ടോ എത്രയാ?
ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, Genuine kilometre.
അത് ജെനുവിനാണോ? അടിപൊളി. അപ്പോൾ അറുപത്തൊമ്പതിനായിരമൊക്കെ വളരെ വളരെ ലോ കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഹ്യുണ്ടായിൻ്റെ വണ്ടിയാണ്, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, അത്രയും യാത്രാസുഖമുള്ള വണ്ടിയാണ് I twenty.
പിന്നെ ഒന്നും Replace ചെയ്തിട്ടില്ല, സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മാഗ്ന ആയതുകൊണ്ട് തന്നെ A C power steering, four door power window, central lock, mirror adjustment വരും. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ആ പിന്നെ റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട് എല്ലാം.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇത് ടച്ച് സ്ക്രീൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ മിററിൻ്റെ അവിടെ, സെൻട്രൽ മിററിൻ്റെ അവിടെയാണ് സ്ക്രീൻ വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എന്താ വില വരുന്നത്? അതാണ് കേൾക്കേണ്ടത്.
ഇത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
നാലര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച്
ശരിക്കും രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റിന് ഈ പൈസ വരില്ലേ അല്ലേ?
വരും.
അപ്പോൾ ഐ ട്വൻറ്റിക്ക് ഇപ്പം അത്രയും റേറ്റ് കുറച്ച് നിങ്ങൾ കൊടുക്കുമോ?
ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ് അതിനേൽ കൂടുതൽ പറയുന്നുണ്ട് ശരിക്കും പറയാന്ന് വെച്ചാൽ.
ആ, അതാ ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്ന് ഒന്നും റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയാണ്.
ഗ്യാരണ്ടി. അടിപൊളി. അപ്പോൾ എന്തായാലും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ഹ്യുണ്ടായി I twenty ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണൊക്കെ കയറുമോ?
ഇതിന് നാല് ലക്ഷം രൂപ ലോൺ കയറും. നാല് നാല് ഇരുപത്തഞ്ച് വരെ പ്രൊഫൈൽ നല്ലതാണെങ്കിൽ കയറും കയറും.
നാല് ലക്ഷം രൂപ ആ മാക്സിമം ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു ഇരുപത്തി അയ്യായിരം രൂപ, അത് നെഗോഷ്യബിളും അല്ലേ?
അതിനെ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു നെഗോഷ്യബിൾ പ്രൈസിൽ ഇരുപത്തയ്യായിരം രൂപയുടെ ഉള്ളിൽ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കിടിലിനൊരു I twenty കേട്ടോ. നല്ല റെഡ് കളറിലുള്ളൊരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. പെട്രോൾ ആണോ?
പെട്രോള് വി എക്സ് I,
ഇതൊക്കെ ശരിക്കും ഈ കാണുന്ന ക്വാളിറ്റി തന്നെയുള്ള വണ്ടിയാണോ?
മുപ്പത്തെട്ടായിരം kilometre, full company service, single owner.
ആ, Single owner അല്ലേ? ഇത് അലോയ് വീലൊക്കെ കമ്പനി തന്നെ വരുന്ന,
അലോയ്സ് വേറെ ചെയ്തേക്കണതാ.
പക്ഷെ അതിനകത്ത് സുസുക്കിൻ്റെ ഒരു ലോഗോ ഒക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
ആ ആ പക്ഷെ അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് കവറൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ആകെ മുപ്പത്തെട്ട്, ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്.
പെട്രോൾ വി എക്സ് I ആണോ?
V X I ഓപ്ഷനിലെ എയർ ബാഗൊക്കെ വരുന്നുണ്ട്.
Okay, V X ഐയിൽ മോ അതെ അല്ലേ?
ഇത് ഈ രണ്ടായിരത്തി പതിനേഴ്.
ഇത് മോഡൽ ഏതാ? പതിനേഴ് മോഡൽ. അപ്പൊ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ഓക്കെ ഓക്കെ
അടിപൊളി. അപ്പൊ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല.
ഈ മുപ്പത്തെട്ടായിരത്തിൻ്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഉവ്വ കിട്ടും കിട്ടും.
ആ, ഇതൊക്കെ ക്വാളിറ്റി ജെനുവിൻ ക്വാളിറ്റി തന്നെയല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ജെന്യുവിൻ ക്വാളിറ്റി, മുപ്പത്തെട്ടായിരം ഫുള്ള് കമ്പനി സർവീസ്.
ആ ആ
ഇനി നാൽപ്പത്തയ്യായിരത്തിലെ സർവീസ് ചെയ്യുന്നുണ്ടു.
ചെയ്താൽ മതി.
എല്ലാ ബുക്കും കാര്യങ്ങളും എല്ലാ ഹിസ്റ്ററി ഉള്ളതാ.
അതെ അല്ലേ? അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, പക്കാ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എല്ലാ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ല, ഇത്രയും ക്വാളിറ്റി.
അതുപോലെ അലോയ്സും കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് ഒരുപാട് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ അതെ. പിന്നെ ടയർ വാങ്ങുകയാണെങ്കിൽ അപ്പോളോൻ്റെ ഫ്രണ്ട് രണ്ട് പുതിയ ടയറും ബാക്കിൽ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനത്തോളം കൂട്ടിയാൽ മതി. എന്താ നമുക്കിനി വില വരുന്നത്? പതിനേഴ്
ഇത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
നാല് എൺപത്.
ആ
ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാന്ന് ആലോചിക്കണം കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ അത്രയും ലോ കിലോമീറ്റർ ഓടിയ വണ്ടി നാല് ലക്ഷത്തി എൺപതിനായിരം.
ആ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ നാൽപ്പത്തയ്യായിരത്തിൽ സർവീസ്.
ആ
ഏകദേശം ഒരു ഈ നാലര ആ റേഞ്ചിൽ നാല് എഴുപത്തഞ്ചിൻ്റെ ഇടയിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കണം.
ലോണും കിട്ടും. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ഒരു ചില്ലറ എന്തെങ്കിലും കുറച്ച് ഫുൾ ലോൺ അങ്ങ് ആക്കി കൊടുക്ക് അല്ലേ?
ആക്കും കൊടുക്കാം. ചെറുതായിട്ട് എന്നിട്ട് ഇങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ഫുൾ ലോണിൽ തന്നെ ഈ വണ്ടി എടുക്കാം കേട്ടോ. സ്വിഫ്റ്റ് ഒക്കെ ഫുൾ ലോണിൽ ഏറ്റവും മോഡൽ കൂടിയ വണ്ടി, അതും നാല് ലക്ഷത്തി എൺപതിനായിരമാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിളും ആണ്. ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് പതിനേഴ് വണ്ടിയൊക്കെ കിട്ടുമെന്ന് എനിക്ക് അറിയില്ല.
കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ അതെ അതെ അതെ.
മുപ്പത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ മാക്സിമം നമ്മൾ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മൾ ആ ക്വാളിറ്റി കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
കാരണം ഒരുപാട് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം എൻ്റെ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം വണ്ടികളും ഒക്കെ വണ്ടി കാണാണ്ട് തന്നെ അഡ്വാൻസ് വന്നിട്ട് അവർ ഫുൾ പേയ്മെന്റ് കൊണ്ടുവരുമ്പോൾ മാത്രം വണ്ടി കണ്ടിട്ട് കൊണ്ടുപോയിക്കണതാ.
ആ ആ ആ അതെ അല്ലേ?
അവർ അവിടെ ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് അയച്ചു തന്നിട്ട് അവരാരെങ്കിലും കസിനെ ഫ്രണ്ടിനെയൊക്കെ വിട്ടിട്ട് വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോയിക്കണം.
ആ ഹാ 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 ആ ആ നോക്കിക്കോ അല്ലേ?
വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോയി നോക്കിക്കാനായിട്ട് അവർ വിട്ടിട്ടില്ല.
അതെ അല്ലേ? വിട്ടിട്ടില്ല.
ഒക്കെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ വിട്ട് അവർ പറയുമ്പോൾ വിട്ടു കൊടുത്തു.
ആ ഹാ ഹാ ഹാ
അതിൻ്റെ ആർ സിയുടെ കോപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ. പിന്നെ അതെന്തായാലും എനിക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഈ ഗൾഫിലൊക്കെയുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർ ഇതുപോലെയൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ഒരുപക്ഷെ നമ്മളെ വിശ്വസിച്ചായിരിക്കുമല്ലോ അവരൊക്കെ എടുക്കുന്നത് അല്ലേ?
ഉവ്വ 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 ഉവ്വ.
നമ്മളെ വീഡിയോ കണ്ട് നല്ല വണ്ടിയാണെന്ന് വിചാരിച്ചിട്ട്.
ഏ
അപ്പോൾ ആ ഒരു ക്വാളിറ്റി നൂറ് ശതമാനം നിങ്ങൾക്ക് തരും. ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിക്കുക. പക്ഷേ എന്നിരുന്നാലും ചെക്ക് ചെയ്തിട്ട് എടുക്കാനും ഞാൻ എല്ലാവരോടും പറയും അല്ലേ?
ഓ എല്ലാ ഇവർക്ക് ആ ഏതെങ്കിലും വർക്ക്ഷോപ്പ് പോലെ കൊണ്ട് ഈ ചെക്ക് ചെയ്യാം, ഓടിച്ചു നോക്കാം, ഇനി ഈ റാമ്പിൻ്റെ മുകളിൽ കയറ്റി നോക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവർക്ക്.
ആ ആ ആ ഉണ്ടല്ലേ?
വന്ന് എങ്ങനെ വേണമെങ്കിലും നോക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
ഒരു അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഓടിച്ചിട്ട് വണ്ടി എടുത്താൽ മതി.
എടുത്താൽ മതി. അതെ അതെ. പിന്നെ
കാരണം തൊണ്ണൂറ് ശതമാനം നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ നോക്കും.
അതെ അതെ
പിന്നെ നമ്മൾ കാണാണ്ട് പലരും ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലോ, കാണാണ്ട് കിടന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ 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 ആ അതെ
മാക്സിമം നമ്മൾ നോക്കിയിട്ട, കാരണം പത്തിരുപത് വർഷത്തെ പരിചയം നമുക്കുണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്. അതെ
എന്നാലും നമ്മുടെ കണ്ണ് തെറ്റി ചിലപ്പോഴൊക്കെ ബൈ ചാൻസ് സംഭവിക്കാറുണ്ട്, പലതും സംഭവിക്കാറുണ്ട്.
അതെ അതെ ആ
നമ്മൾ എടുത്തു കൊണ്ടുവരുമ്പോഴേക്കാണ് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്.
അതെ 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 ആ എന്നിരുന്നാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അത് ബൈ ചാൻസ് വരണത്. ചെക്ക് ചെയ്ത് ഫുൾ ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ.
അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഫുൾ ലോണിൽ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം പൈസ മുടക്കി പണിഞ്ഞ ഒരു ബ്രസ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡീസൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് എ എം ടി വരുന്ന ഒരു വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഏതാ ഏട്ടാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, പത്തൊമ്പത്
പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ. ബ്രസ ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജും കിട്ടും, സുഖമായിട്ട് ഓടിക്കാനും പറ്റും അല്ലേ?
ഓടിക്കാനും പറ്റും.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലാന്ന് പറഞ്ഞു. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് അത്ര ഓടിയിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ. ഓ, വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ഫുള്ള് കമ്പനി ഹിസ്റ്ററിയും എല്ലാം ഉള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. ആ അത് അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ല് മാറിയിട്ടുണ്ട്. അതുപോലെ ബാക്കിലെ ടെയിൽ ലൈറ്റ്, ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഗ്രില്ല് പൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ അലോയ് വീൽസും നാല് ടയറും ഉണ്ട്. നാല് ടയറും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
ശരിക്കും നല്ലോണം പൈസ മുടക്കിയിട്ടുണ്ട് ഇതില്.
വണ്ടി പണിതായിട്ടുള്ള വണ്ടിയാ, സിംഗിൾ ഓണർ വണ്ടിയാ.
ആ സിംഗിൾ ഓണറാണ്, നീറ്റ് വണ്ടിയാണല്ലേ?
ആ ഒരു ആ
വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടോ?
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ഒന്നും റീപ്ലേസ് ഇല്ല.
ഏ
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒൻപത് ലക്ഷം രൂപ. അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പത് ലക്ഷം, അമ്പത്തെട്ടായിരം ഓടിയിട്ടുള്ള സിംഗിൾ യൂസ് വണ്ടിയാണ്.
ആ സിംഗിൾ യൂസ് വണ്ടിയാണല്ലേ? എന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് എത്ര ലോൺ കയറും?
ഇതുമൊക്കെ എങ്ങനെ പോയാലും എട്ട് ലക്ഷം രൂപയിൽ മേലെ ലോൺ കയറും.
ലോൺ കയറും അല്ലേ?
ആ
അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ, അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൊടുക്കേണ്ടി വരില്ല, ചിലപ്പോൾ ഇരുപതിനായിരത്തിന് കിട്ടും, ചിലപ്പോൾ അമ്പതിനായിരത്തിന് കിട്ടും.
കിട്ടും കിട്ടും. അത് അവരുടെയൊക്കെ പ്രൊഫൈലും ട്രാക്കും അനുസരിച്ച്.
ആ അനുസരിച്ചാണ് അല്ലേ? ഓക്കെ, അത് നിങ്ങളൊന്ന് കൊ- നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെട്രോൾ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. ബോഡി വൈസ് ഒക്കെ അടിപൊളിയാണ് കാണാൻ, നല്ല നീറ്റാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷൻ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ആ സിംഗിൾ ഓണർ ആണ്.
അതേപോലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്? എഴുപത്തി എട്ടായിരം. അത് ജെനുവൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ എഴുപത്തഞ്ചിൽ ഇപ്പോൾ സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു പതിനായിരം കിലോമീറ്റർ ഒന്നും ചെയ്യണ്ട.
എൺപത്തഞ്ചിൽ ഇനി അടുത്ത സർവീസ് ഉള്ളൂ.
അതെ അതെ അതെ. വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല.
നീറ്റ് വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടെണ്ണം, രണ്ടെണ്ണം അല്ല, ബാക്കും ഫ്രണ്ട് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. നല്ല സീറ്റ് കവർ ഉണ്ട്. ഇത് എൽ എക്സ് ആണോ വണ്ടി?
എൽ എക്സ് ഐയിൽ പവർ വിൻഡോസ് ഒക്കെ കയറ്റിയിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
Okay, two door power window ഒക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. എയർ ബാഗ് വരുന്ന വണ്ടി അത് വരുന്നുണ്ട് അല്ലേ?
ഓപ്ഷനിൽ വരുന്നുണ്ട്. ആ
അപ്പോൾ എൽ എക്സ് ഐയിൽ ഓപ്ഷൻ എയർ ബാഗ് വരുന്ന വണ്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷൻ.
പിന്നെ വണ്ടി അത്രയും പക്ക നൂറ് ശതമാനം വണ്ടിയാണ്.
ആ
ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴിൻ്റെ ഒക്കെ ക്വാളിറ്റിൻ്റെ വണ്ടി, ഓടിക്കാനായാലും ധൈര്യമായിട്ട് കൊടുക്കാം.
ക്വാളിറ്റി ഉണ്ട് അല്ലേ? നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഓ-
അത് ഫുള്ള് സർവീസൊക്കെ ചെയ്തേക്കണ വണ്ടിയാണ്.
ആ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്.
ആ എങ്ങനെ പോയാലും ഒരു മൂന്നേകാല് മൂന്നേ മുപ്പത് ആ റേഞ്ചിലൊക്കെ ലോൺ കയറും.
ആ ഇത് നമുക്ക് എത്ര ലോൺ കയറും? ആ ലോണും കയറും അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ പിന്നെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. പറഞ്ഞ പ്രൈസുകളെല്ലാം നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ കൈ കണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ക്വാളിറ്റി ഉള്ള വണ്ടികൾ നോക്കുന്നവർ മാത്രം വന്നാൽ മതി കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഒരു ഡീസൽ I twenty, അതും ലോ കിലോമീറ്റർ ലോ ബഡ്ജറ്റിൽ എടുക്കാം അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡല്,
ഇത് ആ ഏതാ മോഡലൊക്കെ? പതിനാറാണ്. പതിനാറില് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
എഴുപത്തി എട്ടായിരം.
ആ ജെന്യൂൻ കിലോമീറ്റർ.
അത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ? ആ
ഇപ്പോൾ എഴുപതിനായിരത്തിൽ സർവീസ് കഴിഞ്ഞ് നിൽക്കണ വണ്ടിയാണ്.
കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
കാരണം ഇത് ആദ്യം തൊട്ട് ഇവിടെ തൊട്ടടുത്തുള്ള വണ്ടിയാണ്.
അതെ അല്ലേ, നിങ്ങൾക്ക് പരിചയമുള്ള വണ്ടിയാണ്.
ആ
പിന്നെ രണ്ടായിരത്തി പതിനാറിലെ ആസ്റ്റയാണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. A C, power steering, four door power window, central lock, mirror adjustment, company music system, സകല സാധനം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ കിടക്കുന്നുണ്ട്. ബാക്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തിന് അടുത്തേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. ഒരു വേറെ ഒന്നും പറ്റാത്ത ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത.
ആ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടൂലേ?
ഇരുപത് മൈലേജ് എന്തായാലും കിട്ടും ഡീസലിൽ.
ഡീസലാണ്. അതുപോലെ തന്നെ ഇതിൽ ആറ് എയർ ബാഗ് ഒക്കെ വരും അല്ലേ?
ആറ് എയർ ബാഗ് വരുന്നത് ആസ്തല്.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. നല്ലൊരു ലോ ബഡ്ജറ്റിലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡീസൽ വണ്ടി വേണം, അതും I twenty വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോ. ലോ കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ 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 ഫുള്ള് ഇപ്പോൾ സർവീസ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ആ, അത് നെഗോഷ്യബിൾ ആണല്ലോ, എന്തെങ്കിലും ചെയ്യാം.
തൊണ്ണൂറായിരം രൂപയ്ക്ക് ചെറുതായിട്ട് എന്തെങ്കിലും. ആ വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, അഞ്ചേ തൊണ്ണൂറ്. ആ ആ അറിയാവുന്ന വണ്ടിയാണല്ലേ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
പിന്നെ തൊട്ടടുത്ത വണ്ടിയാണ്, നമുക്ക് നൂറ് ശതമാനം അറിയാവുന്ന വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
അഞ്ചേ തൊണ്ണൂറ് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
പിന്നെ നമ്പർ നൂറ്റി ഇരുപത് ഐ ട്വന്റിക്ക് നൂറ്റി ഇരുപത് തന്നെ നമ്പർ.
ആ അതെ അതെ, പണ്ടത്തെ പോലെ നമ്പർ പ്ലേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ I twenty എന്നൊക്കെ എഴുതായിരുന്നു. ഇപ്പൊ എഴുതിയാൽ ആർ ടി ഒ പിടിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ നമുക്ക് എത്ര ലോൺ കിട്ടും?
ഇതിന് അഞ്ച് ലക്ഷം രൂപ അഞ്ചര ലക്ഷം രൂപ വരെ ഇടയിൽ ലോൺ കിട്ടും.
അഞ്ചരേൻ്റെ ഇടയിൽ കിട്ടും അല്ലേ? അപ്പോൾ ഏകദേശം ഒരു പത്ത് അറുപതിനായിരം അല്ലെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് അറുപത് ആ റേഞ്ചിലൊക്കെ കൈ കണ്ട്, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓ കിട്ടും കിട്ടും.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നവർ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടോ. നല്ലൊരു വാഗണർ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ലൊരു വണ്ടി ഇവിടെയുണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ. പക്ഷേ ഇത് പതിനൊന്ന് പന്ത്രണ്ടാണെന്നും കണ്ടാൽ പറയില്ല അല്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ. ആ വണ്ടി നല്ല നന്നായിട്ട് ചെയ്തിട്ടുള്ള വണ്ടി അത്.
ആ, ഇത് വി എക്സ് I ആണോ?
L X I, two door power window.
L X ആണ്. A C power steering, two door power window വരും. ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ടിൽ ഏകദേശം ഒരു തൊണ്ണൂറും ബാക്കിൽ ഒരു എഴുപതും അല്ല എഴുപതല്ല അറുപത് ശതമാനം ഉണ്ടാവും. ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
എട്ട് രണ്ട്.
ആ ഒരു അറുപത് അറുപത്തഞ്ച് വരെയൊക്കെ സർവീസ് ഉണ്ട് ഇത്.
ആ, ജെനുവിൻ കിലോമീറ്റർ അല്ലേ? സർവീസ് ഉണ്ട്.
ആ ആ ഏകദേശം റെഡി ആയിരിക്കും വണ്ടി.
ഏകദേശം റെഡി ആയിരിക്കും അല്ലേ? വണ്ടീൻ്റെ ഒരു കണ്ടീഷൻ എന്താ?
വണ്ടി അതിനനുസരിച്ചൊരു ക്വാളിറ്റി ഉണ്ട് വണ്ടി ഓടിക്കുമ്പോഴായാലും.
ഉണ്ട് അല്ലേ? ആ, ചെയ്തിട്ടില്ല.
പിന്നെ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു Second owner.
സിംഗിൾ ഓണർ ആണോ? Second owner. വേറെ യാതൊരു കുഴപ്പവും പ്രസന്റ്ലി കാണുന്നില്ല. എൻജിൻ പരമായിട്ടുള്ള നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ബാക്കി ബോഡി വൈസ് നൂറിൽ നൂറാണ്,
പിന്നെ പെട്രോൾ വണ്ടിക്കൊന്നും എൺപതിനായിരം എൺപത്തിരണ്ടായിരം ഒരു ലക്ഷം ഒന്നും പ്രശ്നമല്ല.
പ്രശ്നമില്ല. അതെ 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 അതെ. ഇൻ സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഇതിപ്പോൾ നമുക്ക് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി എന്താ വില ചോദിക്കുന്നത്?
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് നാൽപ്പത്. പക്ഷേ ഇത് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടോ. ഇത് ഇത് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ആണ്. ഇതിൻ്റെ ആർ സി ബുക്ക് എടുത്ത് നോക്കിയാലല്ലാണ്ട് ഒരുത്തനും മനസ്സിലാവില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
അത്രയും ക്വാളിറ്റി ഉള്ള അത്ര നീറ്റ് വണ്ടിയാണ്. ഇതൊക്കെ മാറിയിട്ടൊന്നുമില്ലല്ലോ ഹെഡ്ലൈറ്റ് ഒന്നും.
ഒന്ന് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ആ ആ
അതായത് ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ് ശതമാനം നമ്മൾ പരമാവധി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ?
പിന്നെ നമ്മുടെ കണ്ണ് തെറ്റി പോണം. അത് ഞങ്ങൾ രണ്ടാൾ പോയിട്ട് ഏകദേശം ഇത്ര വർഷം നമുക്ക് പഴക്കമുണ്ട്.
ആ ആ
നമ്മൾ രണ്ടു വർഷം രണ്ടാൾ പോയിട്ട് മാക്സിമം.
ആ അതെ അതെ അതെ.
പിന്നെ നമ്മുടെ കണ്ണ് തെറ്റി പോകും. അതിനിപ്പോൾ ഇവിടെ ആർക്കും വേണമെങ്കിലും വർക്ക്ഷോപ്പുകാരെ കൊണ്ടുവന്ന് നോക്കാം.
ആ
അതേപോലെ തന്നെ ഒരു പത്ത് കിലോമീറ്റർ ഓടിച്ചു നോക്കാം, അത് ചെക്ക് ചെയ്ത് നോക്കാം, റാമ്പിൻ്റെ മുകളിൽ കയറ്റി എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഉം ആഹാ എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ? അല്ല, ഞാൻ ചോദിച്ചതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പതിനൊന്ന് പന്ത്രണ്ട് വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഇത്ര ക്ലിയർ ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉവ്വ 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 ഉവ്വ.
മറ്റേ ഒന്നെങ്കിൽ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇത് കണ്ടാ അറിയാം, ഒരു ഒറിജിനൽ കമ്പനി ഹെഡ്ലൈറ്റ് തന്നെയാണ്.
ആ അതെ അതെ അതെ. എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് ലക്ഷത്തി നാല്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ലോൺ എത്ര കയറും?
ഇതിന് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ മിനിമം ലോൺ കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ?
ആ
ഓക്കെ. പിന്നെ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ നല്ലതാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിലും കൂടുതൽ കിട്ടും. ചെറിയൊരു ബഡ്ജറ്റിൽ ഏകദേശം ഒരു പത്തിരുപതിനായിരം രൂപയൊക്കെ കൈ കണ്ടുവന്നാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഏറ്റവും വില കുറച്ച് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന മോഡൽ കൂടിയൊരു ബലേനോ അല്ലേ? ഇത് പെട്രോൾ തന്നെയല്ലേ?
അതെ അതെ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, പെട്രോള്
പെട്രോൾ തന്നെയല്ലേ? പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ആണ്. അൽഫയാണ് കേട്ടോ.
ആൽഫ.
അലോയ് വീൽസ് വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തയ്യായിരം കിലോമീറ്റർ, അഞ്ച് അഞ്ച് ജെന്യൂൻ കിലോമീറ്റർ, ഫുള്ള് സർവീസുള്ള വണ്ടിയാ.
അഞ്ച് അഞ്ച്. അതൊക്കെ ജെനുവിൻ ആണോ ചേട്ടാ? ആ അതെ അല്ലേ? അൻപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണറാണ്, ഗ്രേ കളറാണ്.
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതുകൊണ്ട് തന്നെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പക്ഷെ നിലവിൽ ഒന്നും തന്നെ ഇല്ല. റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഹിസ്റ്ററി ഒക്കെ കിട്ടും അല്ലേ?
പിന്നെ കിട്ടും നൂറ് ശതമാനം.
ഓക്കെ, ഉണ്ടല്ലേ?
ഇതിന് സർവീസ് ബുക്ക് അടക്കമുണ്ട്.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ ആണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അൽഫ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും. ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ. എന്തെങ്കിലും കുറയാനുണ്ടോ?
എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ.
പിന്നെ വണ്ടി നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആറ് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും. എന്തായാലും ഒരു അഞ്ചര മേലെ ലോൺ കയറില്ലേ?
അഞ്ചര ലക്ഷം രൂപ മിനിമം ലോൺ കിട്ടും.
മിനിമം കിട്ടും അല്ലേ? മാക്സിമം നിങ്ങൾക്ക് ഒരു ഫുൾ ലോൺ തന്നെ ഇത് എടുക്കാൻ പറ്റും നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ ഒരു നാൽപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം. ചെറുതായിട്ട് നെഗോസിയേഷനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ബലേനോ ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ പോരാ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോണ വണ്ടിയാണ്.
നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ള ഈ മുൻപത്തെ വീഡിയോ ഇട്ടിട്ട് ഏകദേശം നമ്മളൊരു നാൽപ്പത്തഞ്ച് വണ്ടിയോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ അതെ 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 കൊടുത്തു അല്ലേ?
അതിലൊരു ഇരുപത്തഞ്ച് മുപ്പത് വണ്ടിയാലും മേലെ ഇത് ബേസ് ചെയ്തിട്ട് കൊടുത്തേക്കുന്നത് തന്നെയാണ്.
ആ വീഡിയോയിൽ നിന്ന് തന്നെ പോയി.
ആ അതൊക്കെയും തിരുവനന്തപുരം, വയനാട്, അങ്ങനെ അത്രയധികം വൈഡ് ഏരിയകളിലേക്ക് കൊടുത്തേക്കണേ.
ആ ഹാ ഹാ ദൂരേക്കാണ്. അതെ അതെ, ലോൺ എല്ലാവർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഒരുവിധം ഒക്കെ ലോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിനടുത്ത് വണ്ടി എടുത്തിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടോട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പൊ എന്തായാലും കുറെ നേരം കൊണ്ട് നമ്മൾ വലിയ വലിയ കുറെ വണ്ടികൾ കാണിച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞൻ വണ്ടി ഡാറ്റ്സൺ റെഡിഗോ അല്ലേ?
ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, എ എം ടി.
റെഡിഗോ ഏതാ മോഡല്? പത്തൊമ്പത് മോഡൽ എ എം ടി അല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അറുപതിനായിരം ജെനുവിൻ കിലോമീറ്റർ അല്ലേ? ഓക്കെ, ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും ഒന്നും പറയാനില്ല. ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഈ ഫുൾ ഓപ്ഷൻ.
ടി ആയിരിക്കും അല്ലേ?
ആ
ടി. എന്തെങ്കിലും തരത്തിലുള്ള വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ആ സിംഗിൾ ഓണർ, നീറ്റ് വണ്ടി,
നീറ്റ് വണ്ടിയാണ്. ആ ഓക്കെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപതിന അറുപത് ശതമാനത്തോളം പറഞ്ഞാൽ മതി അല്ലേ?
അറുപത് ശതമാനം തന്നെയുള്ളൂ. ആ
നിങ്ങൾ ആരെങ്കിലും നല്ലൊരു എ എം ടി വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിനടുത്തൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. പിന്നെ ലേഡീസിനൊക്കെ ധൈര്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടി,
പെട്രോളാണ്, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ആ ലേഡീസിന് മെയിൻ ലേഡീസിനാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാം, ചെറിയ വണ്ടിയാണ്, നല്ലോണം ഫ്രണ്ടും ബാക്കും ഒക്കെ കാണാം, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
എവിടെ കൊണ്ടും പാർക്ക് ചെയ്യാം. അതെ അതെ അതെ.
എന്നിരുന്നാലും ആർക്ക് വേണമെങ്കിലും ഒരു ഫാമിലി സെക്കൻഡ് കാറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. പിന്നെ അതിനുള്ള റേറ്റും ഉള്ളൂ.
ആ ഇതെന്താ വില വരുന്നത്?
ഇതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് പത്തൊമ്പത് മോഡൽ.
പതിനെട്ടല്ല പത്തൊമ്പത്, പത്താം മാസം വണ്ടി.
ഓക്കെ, പത്തൊമ്പത് മോഡൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ ആണെന്ന് ആലോചിക്കണം കേട്ടോ. നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തയ്യായിരം രൂപ.
Single owner.
Single owner.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മൂന്ന് ലക്ഷം രൂപ കൺഫേം ലോൺ കയറുമോ?
കിട്ടും കിട്ടും, മൂന്ന് ലക്ഷം രൂപ മിനിമം കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഉള്ളിൽ ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഉവ്വ ഉവ്വ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
അതുമുണ്ട്. അപ്പോൾ ഒന്നും കുറവില്ല, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും പഴയ മോഡല് പോളോ ആണെങ്കിലും ഇത് കണ്ടാൽ ഒരിക്കലും പഴയതാന്ന് പറയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരു പോളോ ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ ഉവ്വ അത് ഗൾഫിലുള്ളവർക്ക് കൊടുത്തിരിക്കണത്.
ആ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല നീറ്റ് വണ്ടിയാണ്. ഒരു പോറൽ പോലും ഇല്ലാത്തൊരു വെള്ള കളർ വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്നാണല്ലേ? ഇത് കണ്ടാൽ ഒരിക്കലും പന്ത്രണ്ടാന്ന് ആരും പറയില്ല, അത്രയ്ക്കും.
ഇപ്പോഴും മറ്റേ വണ്ടിക്ക് ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മറ്റേ പോളോയ്ക്ക് വേണ്ടിയിട്ട്.
ആ മറ്റേ പോളോ കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലേ?
ആ
അപ്പൊ എന്തായാലും ആ പോളോ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു പോളോ ഉണ്ട്. ഇത് പെട്രോൾ അല്ലേ?
പെട്രോള്.
പെട്രോളും ഏതാ ഓപ്ഷൻ? ഏതാ?
ഇത് മിഡിൽ ഓപ്ഷനിൽ വരും.
മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
A C power steering, two door power window അതൊക്കെ ആയിട്ട് വരും.
ആ ആ സാധനങ്ങളൊക്കെ വരും.
ഓക്കെ.
കിലോമീറ്റർ എത്രയാ?
ഇത് എഴുപത്തി എട്ടായിരം kilometre, single owner, full company service ഉള്ള വണ്ടി.
ആ സർവീസ് ഉള്ള വണ്ടി അല്ലേ?
ആ
അതിൻ്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ, അത്രയും നീറ്റ് വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അതേ ഗ്ലാസും കാര്യങ്ങളൊക്കെ.
ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പോളോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ആണെങ്കിലും ഒരാളും ഇത് കണ്ടാൽ ആ മോഡലാന്ന് പറയില്ല കേട്ടോ. അതാണ് മെയിൻ ഗുണം.
ആ
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് പത്ത്.
മൂന്ന് പത്ത്
ആ മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി, ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ അതെ, ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ എൻജിൻ വൈസ് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യവുമില്ല.
ആ ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കാനില്ല.
അതെ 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 കോണ്ടാക്ട് ചെയ്തോളൂ. ഒരു ലോൺ എത്ര കയറും?
ഇതുമൊക്കെ ഒരു രണ്ട് എഴുപത്തഞ്ച് രണ്ടര എഴുപത്തഞ്ചിൻ്റെ ഇടയിൽ പ്രൊഫൈൽ നല്ലതാണെങ്കിൽ അതൊക്കെ നൂറ് ശതമാനം കിട്ടും.
ആ എന്തായാലും കിട്ടും അല്ലേ? അപ്പോഴും ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപ
പത്ത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഇടയിൽ കണ്ടാൽ മതി.
ആ കണ്ടാൽ മതി. ഈ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്നുള്ളത്. ശരിക്കും ഫൈനൽ പ്രൈസ് ആണ് ഞാൻ ഇതിൽ പറയണത്.
അത്രേ ഉള്ളൂ. ആ കൂടുതലും അല്ലേ?
നയൻറ്റി പെർസെൻറ്റേജും ഫൈനൽ പ്രൈസ് തന്നെ പറയണേ.
ആ ആ പക്ഷെ എന്നിരുന്നാലും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കണം.
കാരണം ഒക്കെയും എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. കാരണം അത്ര അകലേന്ന് വരുന്നു എല്ലാവരും, തിരുവനന്തപുരം, കാസർഗോഡ്, പത്തനംതിട്ട അങ്ങനെ വരുന്നിരിക്കുന്നു.
ആ അതെ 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 ആ അതെ അതെ അതെ
അപ്പൊ ഈ കൊടുത്തേക്കണ വണ്ടികളിൽ കൂടുതലും ആ ഭാഗത്തേക്ക് ഇനി കൂടുതലും പോയിക്കണം ഒക്കെയും എൻ ആർ ഐ കസ്റ്റമർ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്തിരിക്കണത്.
കൊടുക്കുന്നത്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ
അതും കൊണ്ടുപോയതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മളെ വിളിച്ച് അതിൻ്റെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ
ഒരുപാട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം അവർക്ക് എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഇപ്രാവശ്യം ഇവിടെ നിന്നുള്ള ഏത് വണ്ടി നല്ല രീതിക്ക് തന്നെ ചെയ്തു തരും. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ റോയൽ കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാട്ടോ. അവസാനത്തെ വണ്ടി ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്. നമ്മുടെ റെനോൾട്ടിന്റെ ലോഡ്ജി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്തുകൊണ്ടോ അങ്ങ് ഡിമ്മായി പോയല്ലേ?
വണ്ടി എന്നാൽ ഓടിക്കാനും കാര്യങ്ങളും പവറും കാര്യങ്ങളൊക്കെ നല്ല പവറുണ്ട്, മൈലേജും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒക്കെ അടിപൊളിയാ. അതെ, ഇത് നമുക്ക് എന്ത് മൈലേജ് കിട്ടും ഏകദേശം?
പക്ഷെ ഇതിനൊക്കെ എങ്ങനെ പോയാലും ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് ഉണ്ട്.
അത്രയുണ്ടല്ലേ?
ആ
ഓക്കെ, എന്തുകൊണ്ടോ പിന്നെ ഇന്നോവേൻ്റെ ഒക്കെ മുമ്പിൽ അങ്ങ് ഒതുങ്ങിപ്പോയി.
ആ ഒതുങ്ങിപ്പോയി.
പക്ഷെ ആ അതെ അതെ അതെ
ടയോട്ട എന്ന് പറയുമ്പോൾ ഒരു പേരുണ്ടല്ലോ, പക്ഷെ പതിനേഴ് ടയോട്ടയുടെ വിലയും പതിനേഴ് ലോഡ്ജിന്റെ വിലയായിട്ടുള്ള വ്യത്യാസം കൂടി കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ വ്യത്യാസമാണ്.
ആ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതെ അതെ അതെ. പക്ഷെ ലോഡ്ജി ആണെങ്കിലും ഇത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. അതായത് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു സെവൻ സീറ്റർ വണ്ടി, മോഡൽ കൂടിയ ഡീസൽ വണ്ടി, മൈലേജ് ഉള്ളത് വേണമെങ്കിൽ ഇതെടുക്കണം.
ഇതെടുക്കാം.
ഓക്കെ, ഇത് ശരിക്കും ഇപ്പോൾ നമുക്ക് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തി ആറായിരം kilometre full company service ചെയ്തിട്ടുണ്ട്,
submarine service ഉണ്ട് അല്ലേ? പിന്നെ റെനോൾട്ടിന്റെ വണ്ടിയാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം. സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്.
നിലവിലുണ്ട്.
ഒരു പ്രശ്നമില്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടി. പിന്നെ അതും രണ്ടായിരത്തി പതിനേഴ് മോഡലും കൂടി ഉണ്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ആ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓ, നാല് എഴുപത്തഞ്ച് രണ്ടായിരത്തി പതിനേഴ് വണ്ടി കൊടുക്കാം, അതും സെവൻ സീറ്റർ.
കൊടുക്കാം കൊടുക്കാം. നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ.
ആ, അതാണ് അതാണ് സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഫാമിലിക്കൊക്കെ ആരെങ്കിലും നോക്കുന്ന, ചെറിയ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് എർട്ടിഗ കിട്ടൂല, വേറെ ഒന്നും കിട്ടൂല.
കിട്ടില്ല, ഒരു വണ്ടിയും കിട്ടില്ല ഇത്രയ്ക്കുള്ള.
ആ, ഈ സൈസിലുള്ള.
പിന്നെ വണ്ടി ഓടിക്കാനൊന്നും കുഴപ്പമില്ല.
ആ,
ഈ ആൾക്കാർ എന്തോ ബാക്കിലേക്ക് പോയി എന്നുള്ളു. പക്ഷെ വണ്ടി ഓടിക്കാനും നല്ല പവറും എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാ.
ബാക്കിലേക്ക് പോയി അല്ലേ? ഒക്കെ ഉണ്ട്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, ഒരു നാലേകാലൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ അല്ലേ?
ലോൺ കിട്ടും, നാലേകാലും നാലരയുടെ ഇടയിൽ കിട്ടും.
കിട്ടും അല്ലേ? ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഉള്ളിൽ കയ്യിൽ വെച്ചിട്ട് വന്നാൽ ഇത്രയും വലിയ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാട്ടോ. നല്ലോണം നോക്കിക്കോളൂ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തോളൂ, എല്ലാ സൗകര്യങ്ങളും തരും എന്തായാലും.
എല്ലാ സൗകര്യം ഏത് വർക്ക്ഷോപ്പിൽ നിന്ന് ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം.
ആ, അതെ അതെ അതെ
എങ്ങനെ പത്ത് കിലോമീറ്റർ വരെ ഓടിച്ചു നോക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയും വണ്ടികൾ, ഏകദേശം ഒരു പത്ത് പതിനാല് വണ്ടികൾ ഞാൻ കാണിച്ചു തന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടണേക്കാളും വില കുറച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. പിന്നെ നമുക്കെന്തായാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഉവ്വ് ഉവ്വ് ചെയ്തു കൊടുക്കാം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം.
ആ, ഓക്കെ. പിന്നെ നമ്മൾ കാണിച്ച വണ്ടികളുടെ ഏതെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ആ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഒക്കെ വാട്സപ്പിൽ അയച്ചു കൊടുക്കാം.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ എല്ലാവർക്കും എല്ലാം അയച്ചു തരും. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങ് പോരെ കേട്ടോ. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.